മറ്റുള്ള പയറിനേക്കാളും കറി വെച്ചാൽ നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പയറാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഭാര്യയെ സഹായിക്കുകയാണ്. ആ യഥാർത്ഥത്തിൽ കൃഷി ചെയ്യുന്നത് അവൾ തന്നെയാണ്. അവൾക്ക് ഞാൻ സഹായി ഞാൻ ജോലി ചെയ്തിട്ട് വന്ന് റെസ്റ്റ് സമയത്ത് സഹായിക്കുമ്പോൾ അവ അവൾക്കത് ഒരു ഇൻസ്പയർ കൂടിയാണ്. പോലീസ് ഡ്യൂട്ടി ടെൻഷൻ പിടിച്ച ജോലിയാണ്. പോലീസ് സ്റ്റേഷനുകളിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ് ഡ്യൂട്ടികൾ. അവിടുത്തെ സമ്മർദ്ദവും കാര്യങ്ങളുമാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ ഞാൻ alappuzha ജില്ലാ പോലീസിൻ്റെ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ രാവിലെ നമുക്ക് കുറച്ച് സമയം കൃഷി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം കിട്ടും. ജോലി ചെയ്ത് കഴിഞ്ഞ് വന്ന് ഈ പാടത്തൂടെ ഒന്ന് നടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഈ പയറും ഈ പൂക്കളും ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ മനസ്സ് നിറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഏത് ലാഭം, ഇത് വിറ്റ് കിട്ടുന്ന ലാഭം അത് കഴിഞ്ഞിട്ടുള്ള കാര്യമേ ഉള്ളൂ. ഞങ്ങളിത് വിറ്റ് കിട്ട് അത് ലാഭമാണോ നഷ്ടമാണോ എന്ന് നോക്കാറില്ല. ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള പയറുകൾ കടക്കാരിവിടെ വന്ന് കൊണ്ടുപോകാറുണ്ട്. ഒന്ന് ഒരു കാര്യം ചെയ്യുമ്പോൾ അവൾ രണ്ട് കാര്യം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു വിജയം കൂടി. അല്ലെങ്കിൽ ഇതൊന്നും വിജയിക്കില്ല. ഞാൻ ജോലിക്ക് പോകുമ്പോഴും ഇത് സംരക്ഷിക്കുന്നത് മഞ്ജുവാണ്.
മാത്രം കൃഷി ചെയ്യുന്നുള്ളൂ സാറേ?
കുറ്റിപ്പയറാണ് ഞങ്ങൾ വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്നത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറ്റിപ്പയറിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഈ തീരെ കുറ്റിപ്പയറുമല്ല, ഇത് വലിയ പയറുമല്ല, ഇതിന് നടുക്ക് നിൽക്കുന്ന ഒരു മീഡിയം സൈസ് പയറാണ്. ഇത് കനകമണി എന്നാണ് ഈ ഐറ്റത്തിൻ്റെ പേര്. അപ്പോൾ ഇത് മറ്റുള്ള പയറിനേക്കാളും കറി വെച്ചാൽ നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പയറാണ്. ഏറ്റവും നല്ല ഈ ഞങ്ങൾ ഡിമാൻഡും കൂടുതലുണ്ട്.
ഡിമാൻഡ് കൂടുതലുണ്ട്.
ഇത് മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പയറിനാണ് കൂടുതൽ ഡിമാൻഡ്. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ കനകമണി പയർ, കനകമണിയെ കുറിച്ച് കൂടുതൽ ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഈ കനകമണി തന്നെ വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്നത്. അത് ഞങ്ങൾ ഏകദേശം ഒരു പത്ത് വർഷത്തിന് മുകളിലായി കനകമണി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് കനകമണിയുടെ ഓരോ സ്വഭാവങ്ങളും, കനകമണിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ ചെറിയ ഒരു ഫാൾട്ട് പോലും നമുക്ക് അത് എന്തുകൊണ്ടാണെന്ന് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കനകമണിയിൽ ഒരു മണി കുറഞ്ഞു പോകുക, അല്ലെങ്കിൽ ഇതിൽ പതിനെട്ട് മണിയാണുള്ളത്. ഈ പതിനെട്ട് മണി പയറിതാ.
ഇതാ അതിനാ ഇതാണ് പതിനെട്ട് മണി പയർ.
അപ്പോൾ ഇത് പിന്നെ ഇതിന് വള്ളി വെക്കണ്ട, വേറെ പടങ്ങളൊന്നും വെക്കണ്ട, പടൽ വെക്കണ്ട.
പടല് വെക്കണ്ട.
ഇതിങ്ങനെ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ ചരിച്ച് വെച്ച് കൊടുത്താൽ വരമ്പിൻ്റെ രണ്ട് സൈഡിൽ ഇങ്ങനെ ഇരുന്ന് പയറും. പിന്നെ വിളവും കൂടുതലാണ്. പിന്നെ മാർക്കറ്റ് പറയാനാണെങ്കിൽ ഇതിന് തൂക്കവും കൂടുതലാണ്, മറ്റുള്ള പയറിനേക്കാൾ തൂക്കവും കൂടുതലുണ്ട്. പിന്നെ ഇത് കഴിക്കാനും ടേസ്റ്റാണ്, പച്ചയ്ക്കും ഇത് കഴിക്കാം.
ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഞങ്ങൾ രാവിലെ ഇത് പച്ചപ്പയർ ഞങ്ങൾ ഇത് ഈ പച്ചപ്പയർ ഞങ്ങൾ കഴിക്കാറുണ്ട്.
ഉം.
പച്ചപ്പയർ കാര്യം നമ്മൾ വിഷം അടിക്കാത്തൊരു പയറാണ്. അപ്പോൾ പച്ചപ്പയർ നമ്മൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡുകൾ വൃത്തിയാക്കി സൂക്ഷിക്കണം. സൈഡുകൾ വെച്ചാൽ ബാക്കിയുള്ള പുല്ലുകളും കളകളും വന്നു കഴിഞ്ഞാൽ കീട മറ്റുള്ള കീടങ്ങൾ വന്ന് ഇതിലേക്കും ആക്രമിക്കും. പിന്നെ ഞങ്ങൾ ചീര ചെയ്യാറുണ്ട്.
ഉം.
ചീര ഇപ്പോൾ ചീര വിളവെടുത്തു, ഇതൊക്കെ എല്ലാം വിത്തിനിട്ടിരിക്കുകയാണ്.
ആ,
അടുത്ത വർഷത്തെ വിത്തിന് വേണ്ടി ഇട്ടിരിക്കുകയാണ്.
നമ്മുടെ വിത്ത് മാത്രമേ ഉപയോഗിക്കുള്ളൂ.
നമ്മുടെ വിത്ത് മാത്രമാണ് ഈ കനകമണിക്കും ഇതും നമ്മുടെ വിത്ത് മാത്രമാണ് ഉപയോഗിക്കുന്നത്.
അതെ.
പിന്നെ അടുത്ത കൃഷി അടുത്ത കണ്ട നിലക്കാർ മറ്റൊരു അല്ലെ മറ്റൊരു തരത്തിലുള്ള കൃഷി ചെയ്യുമ്പോൾ നമുക്കൊരു ഭീഷണിയാണ്. കാരണം ഈ ഇത് ക്രോസിങ് വരും.
ഉം.
അവരും കുറ്റിപ്പയർ ചെയ്യണമെങ്കിൽ ഈ പൂമ്പൊടി പരാഗണം നടക്കുമ്പോൾ അതിൻ്റെ പരാഗണം ഇത് വണ്ടുകൾ വന്ന് ഇതിലും വന്ന് ക്രോസിങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വരുന്ന ഈ കനകമണിയിലെ വിത്തുകൾ ആ പഴയ ക്വാളിറ്റി കിട്ടില്ല.
ആ, ആ, ആ.
അപ്പോൾ അതൊരു മറ്റുള്ള കണ്ടത്തുകാരോടും ഞാൻ പാടത്തുകാരോടും പറയാറുണ്ട്, നമ്മൾ കനകമണി ചെയ്യുമ്പോൾ കനകമണി തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ വിത്തിൻ്റെ ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവാം.
പയറ് കൃഷി ഭയങ്കര ലാഭകരമാണെന്ന് പറഞ്ഞ് ചെയ്തതാണോ ഇത്?
ഇല്ല, പയറ് കൃഷി ലാഭകരമ അല്ലെങ്കിൽ ലാഭം ഉദ്ദേശിച്ചുകൊണ്ടുള്ള കൃഷിയല്ല ഇത്.
ആ
ഇത് എന്ന് വെച്ചാൽ എൻ്റെ അപ്പൂപ്പന്മാർ തൊട്ടുള്ള നമുക്ക് കൈമാറിയ വസ്തുക്കളാണിത്. ഈ വസ്തുക്കൾ അതിൽ കൃഷി ഞാൻ പണ്ട് തൊട്ടേ കൃഷികൾ ഇവിടെ ചെയ്ത് കണ്ട് ശീലിച്ചതാണ്.
ആ
അപ്പോൾ അപ്പോൾ അങ്ങനെ കണ്ട് വളർന്ന ഞാൻ ഈ കൃഷി കൃഷി ചെയ്യാതിരിക്കാൻ നമുക്ക് കൃഷി എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊച്ചിലേ കണ്ട് ശീലിച്ചത് കാരണം കൃഷി പാടമൊക്കെ വെറുതെ കിടക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കൃഷി ചെയ്യാതിരിക്കാൻ പറ്റില്ല.
റോഡിൻ്റെ രണ്ട് സൈഡുകളും കറുക, അതുപോലെ തന്നെ ചേമ്പ് ഇതൊക്കെയായിട്ട് പിടിച്ച് കിടക്കുകയായിരുന്നു. അത് ഞാനും മഞ്ജുവും കൂടെ ചേർന്ന് വൃത്തിയാക്കി അത് നമുക്ക് നാട്ടിൽ സുലഭമായി കിട്ടുന്ന കോളാമ്പി, ചെത്തി, ഇതൊന്നും പണം കൊടുത്ത് വാങ്ങിയ ചെടികളല്ല. ഇതൊക്കെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഓരോരോ ചെടികളാണ്. പിന്നെ ഓരോ വീട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ കിട്ടുന്ന chedikal നമ്മളിവിടെ കൊണ്ട് പറിച്ച് വെക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ആരുടെയും നമ്മ നമ്മളോട് ആരെങ്കിലും ചെടികൾ ചോദിക്കുകയാണെങ്കിൽ നമ്മളും അത് പറിച്ചുകൊണ്ട് കൊടുക്കുന്നു.
ആൾക്കാർ പറിച്ചിട്ട് പോവോ?
ആൾക്കാർ നമ്മൾ പറിച്ചുകൊണ്ട് അല്ലാതെ തന്നെ നമ്മൾ ചോദി അവർ ചോദിച്ചാൽ തന്നെ നമ്മൾ കൊടുക്കും. പിന്നെ പ്രത്യേകിച്ച് അവർ പറിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുള്ള ഏത് ചെടി വേണമെങ്കിലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കും. വെണ്ടച്ചെമ്പരത്തിയുടെ കളർ കണ്ടില്ലേ? ഏ ഇതൊരു ഐറ്റം.
എന്ത് ചെമ്പരത്തി അത്?
ഇത് വെണ്ടച്ചെമ്പരത്തി എന്ന് പറയും. വെണ്ടയുടെ അതേ കണ്ട വെണ്ട വെണ്ടച്ചെടിയുടെ കാറ്റഗറിയാണ്.
ആ,
ഇതും അതേ മറ്റൊരു ചെമ്പരത്തിയാണ്. എൻ്റെ കളർ നോക്കിയേ, കണ്ടാ കളറ്?
ചെമ്പരത്തിയാണോ ഇത്?
ഇതും ചെമ്പരത്തിയാ. എൻ്റെ കടും കളർ നോക്കിയേ.
പിന്നെ സീനിയ, വാടാമുല്ല, ഇങ്ങനെയുള്ള chedikal.
പൂക്കളോട് പ്രത്യേക ഒരു ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നല്ലേ?
പൂക്കളോട് പ്രത്യേക ഇഷ്ടമുണ്ട്. pookal നോക്കിയേ, ഇത് നമ്മൾ എല്ലാ പാടത്തിൻ്റെയും ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന ഒരു ഒരു തരം പടർന്നു പിടിക്കുന്ന ചെടികളാണ്. അതിന് പ്രത്യേകിച്ച് ഒരു പരിചരണവും ഇല്ലാതെ നമ്മൾ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ നിന്നോളും. വർഷത്തിൽ എല്ലാ പ്രാവശ്യവും പൂ പൂക്കളുണ്ടാകുന്ന പൂ പൂക്കളുണ്ടാകുന്നതാണ്. അത് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്താൽ മാത്രമേ, അതിന് വേറെ ഒരു പരിചരണവും ആവശ്യമില്ല, ഒരു ഒരു രോഗവും വരില്ല. മാത്രമല്ല, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത് കണ്ടിട്ട് ഇറങ്ങുന്ന ഒരു മനസ്സ്, ഒരു പോസിറ്റീവ് എനർജി, അത് നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പിന്നെ മറ്റുള്ളവർ ഒരുപാട് പേര് ഇതിലൂടെ പോകുമ്പോൾ അവർ നേരിട്ടും അത് കഴിഞ്ഞ് ഫോണിലൂടെയും എന്നെ വിളിച്ചറിയിക്കുമ്പോൾ അത് നമുക്ക് കിട്ടുന്ന സന്തോഷം, അതാണ് നമ്മുടെ ഇതിനന്നുള്ള വരുമാനം.
അതെ അതെ. ഉം.
ആ
പയറ് കൃഷിന്ന് വരുമാനം, ഇതിന്ന് വരുമാനം കിട്ടൂലല്ലോ അല്ലേ?
യഥാർത്ഥത്തിൽ പയർ കൃഷിയുടെ മറ്റു മറ്റു വരുമാനങ്ങൾ ഞാൻ ഇതിലേക്ക് ഇതിൽ ഇതിന് വളം മേടിച്ചിടുക, പിന്നെ അതിന് ആവശ്യമായ പരിചരണം കൊടുക്കുക, അതൊക്കെയാണ് അതിൻ്റെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ആ പയർ കൃഷി എന്നുള്ള വരുമാനം കൊണ്ട് ഞാൻ ജീവിക്കുന്നു എന്നുള്ളതല്ല. അത്
ആ, ഇവിടെ ഇവിടെ ഇവിടത്തേക്ക് ഉപയോഗിക്കുക അല്ലേ?
ഇതിവിടത്തേക്ക് ഉപയോഗിക്കുക.
ഇതൊക്കെ എന്താണ്, കല്ലാണോ?
ഇത് യഥാർത്ഥ കല്ല് തന്നെയാണ്. ഇത് സാധാരണ കോൺക്രീറ്റ് ചെയ്യുന്ന കല്ല്. അത് ഞാൻ പെയിൻ്റ് അടിച്ച് ഞാൻ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. അല്ലാതെ ഇത് ഇതൊന്നും ഒരുപാട് വില ഒരു വിലയുള്ള കല്ലുകളൊന്നുമല്ല. വെറുതെ പെയിൻ്റ് അടിച്ച് ഒരു ഷോയ്ക്ക് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇത് ഇതൊരു അലക്ക് കല്ലായിരുന്നു.
സാധാരണ കല്ല്.
അത് ഞാൻ വേറൊരു കല്ല് മേടിച്ചപ്പോൾ ഈ കല്ല് എടുത്ത് ഇങ്ങോട്ട് വെച്ചെന്നേ ഉള്ളൂ. ഇതും അതുപോലെ തന്നെ വെള്ള പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇത് ആർക്കും ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. വെള്ള പെയിൻ്റ് അടിച്ച് ഇന്ന് വയ്ക്കുക. പിന്നെ ഇത് ആമ്പൽ ആമ്പൽ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത് ആമ്പലോ?
പിന്നെ കൊതുക് വളരാതിരിക്കാൻ ഗപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്.
ഉം. ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി അല്ലേ?
ഇതൊരു ഭംഗിക്ക് വേണ്ടി പൊതുവീതികളുടെ സൈഡുകൾ വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ് ഇതിനകത്തുള്ള
അവിടെ ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ഇതിലൂടെ ഞാൻ ലക്ഷ്യമിടുന്നത്. എന്തോ മുപ്പത്തൊന്ന് വർഷം സർവീസായി. അപ്പോൾ ഞാൻ ഈ മെയ്യിൽ പെൻഷനാകുകയാണ്.
ആ, അത് ശരി, നമുക്ക് കൂടുതൽ സമയം കിട്ടുമല്ലോ.
അപ്പോൾ കൂടുതൽ സമയം ഈ കൃഷിയിലും ഇതിലും ഒക്കെ നമ്മൾ വ്യാപൃതരാകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അതൊരു മനസ്സിൻ്റെ ഒരു സന്തോഷം കൂടിയാണ്.
ആ
ഇത്രയും നാൾ നമുക്കത് പോലീസിൽ ജീവിതമായതുകൊണ്ട് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പൂർണ്ണമായിട്ട് ആ കൃഷിയിലേക്ക് ഇറങ്ങി ഒന്ന് മനസ്സ് ഒന്ന് എൻജോയ് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പോലീസിൻ്റെ സമ്മർദ്ദങ്ങളും ജോലി ജോലി ഭാരങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് സാധിച്ചിട്ടില്ല. ഇനി ഉള്ള വിശ്രമ ജീവിതങ്ങൾ ഈ കൃഷി അതിലൂടെ ഒരു മാനസിക സംതൃപ്തി ഇതിലൂടെ നേടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ
ആരോഗ്യം സം ഭഗവാൻ തരികയാണെങ്കിൽ.
ആ തീർച്ചയായിട്ടും.